ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല തകർപ്പൻ ഡിസൈൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം 290-ൻ്റെ വൈറ്റ് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന whitegold materials ആണ്. നല്ല കിട്ടിലൻ കളക്ഷൻസ് എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല ഡിസൈൻസ് ആണ്, ആരും മിസ്സാവരുത്. എല്ലാ ഡിസൈൻസും കാണാം കേട്ടോ. ഒരുപാട് സെലക്ഷൻ ഇന്നത്തെ വീഡിയോയിലുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 10-20 ഓളം ഡിസൈൻസ് നമ്മൾ ഒരൊറ്റ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓണമായി നല്ല തിരക്കായി, എല്ലാവർക്കും ഒരുപാട് സെലക്ഷൻ കിട്ടണം, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇത്രയധികം ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ ഇതാണ് കേട്ടോ. എന്താ പറയുക, നല്ലൊരു ഇതേപോലത്തെ ഡിസൈൻസിന് ഭയങ്കര ഡിമാൻഡാണ്. രണ്ട് സൈഡിൽ പ്രിൻ്റുള്ള, സെൻറ്റർ പോർഷൻ പ്രിൻ്റുള്ളത്. ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത് ബ്ലാക്കാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ മാത്രമാണ് ബ്ലാക്ക് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഡാർക്ക് ഗ്രീൻ ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. 10 കളർ ചാർട്ടാണ് കൂടുതലും വന്നിട്ടുള്ളത് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ആയിരുന്നു. നെക്സ്റ്റ് ഇതൊരു എന്താ പറയുക, പിക്കോക്ക് ബ്ലൂ ആണ് എന്ന് പറയാം. നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. കണ്ട, ഇതുപോലെയാണ് കളറ് വരുന്നത്. ഇതൊരു ഗോൾഡ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് GST അടക്കമുള്ള റേറ്റാണ് 153 എന്നുള്ളത്. പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കാരണം GSM കാര്യങ്ങൾ, നമ്മുടെ പിന്നെ ബിസിനസ് ഡീറ്റെയിൽസ്, എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഓർഡർ ചെയ്യേണ്ടതെല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. കുറേ പേര് ആദ്യമായി പർച്ചേസ് ചെയ്യുന്നവരുണ്ട്, ആദ്യമായി വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് കണ്ടോ. ഇത് 10 കളറാണുള്ളത്. ലാസ്റ്റിൽ നിന്ന് ഇങ്ങോട്ടൊരു ബോട്ടിൽ ഗ്രീൻ ഡാർക്ക് കളർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പറ്റുന്ന അത്ര കളറ് പറഞ്ഞു തരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് നേവി ബ്ലൂ ആണ്, നല്ല നേവി ബ്ലൂ, അടിപൊളി വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് GSM എന്ന് പറഞ്ഞാൽ 275 280 GSMൻ്റെ അടുത്തുള്ള ഒരു മെറ്റീരിയലാണ് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന ഈ മെറ്റീരിയൽ. പ്രോഷ്യൻ പ്രിൻറ്റ് 265 GSM, ഇതേപോലത്തെ ഗോൾഡ് പ്രിൻറ്റ് വരുന്നത് 275 GSMന് മേലെയാണ് കേട്ടോ. പക്ഷേ നമുക്ക് റേറ്റ് ഒരേ റേറ്റാണ്, നമ്മൾ ഒരേ ബ്രാൻഡ് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരേ റേറ്റിലാണ് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കും ആ ഒരേ റേറ്റിൽ തന്നെ. ഇപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചതൊരു എന്താ പറയുക, ഡാർക്ക് കോഫി കളറെന്നും പറയാൻ പറ്റില്ല, ഒരു എന്താ പറയുക, വൈൻ കളറും കോഫി കളറും വന്നിട്ടുള്ള ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. കാണുമ്പോൾ തന്നെ അറിയാം, എവിടെയും കണ്ടിട്ടില്ലാത്ത അടിപൊളി കളക്ഷൻസാണ്. നമുക്ക് മറ്റെവിടെയും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻസും പാറ്റേൺസും ഒക്കെയാണ് വന്നിട്ടുള്ളത് വർദ്ധമാനിൽ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 10 കളറുകളുണ്ട്. അപ്പോൾ നൈറ്റി ഫ്രോക്ക് അടിക്കാനാണെങ്കിലും നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ഒക്കെ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുന്നവർ ആദ്യമായിട്ട് കാണുന്ന ഡിസൈനായിരിക്കും. എപ്പോഴും കണ്ട് പഴകിയതോ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഡിസൈൻസോ ഒന്നുമല്ല, എല്ലാം തന്നെ പുതിയ കളക്ഷൻസും പുതിയ ഡിസൈൻസും ആണ് കേട്ടോ. ഇതെന്ന് പറയുന്ന ചെറിയൊരു പ്രിൻ്റാണ്, ബാട്ടിക് പോലെയുള്ള ഒരു ഡിസൈനല്ല.
ഇത് നമുക്ക് 5 കളറുകളിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 5 കളറുകൾ. നേവി ബ്ലൂ ആണ് ഫസ്റ്റ്, പിന്നെ ഇതൊരു കോഫി ബ്രൗൺ, ലാസ്റ്റ് വന്നത് ഒരു കോഫി ബ്രൗൺ ആണ്. 2 ടൈപ്പ് കളറാണ്. തേർഡ് വന്നിട്ടുള്ള ഒരു ബ്രിക്സിൻ്റെ കളറും കോഫി ബ്രൗണും ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആണ്, നല്ലൊരു റെഡാണ് കേട്ടോ. രണ്ട് സൈഡിലും തീരെ ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റ് ആണോ ഇങ്ങനെ ലീഫ് പ്രിൻ്റ് ആണോ എന്ന് പറയാനൊരു ലീഫ് പ്രിൻ്റാണ്, കുഞ്ഞ് ലീഫ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഈ മജന്ത ഒരു പ്രത്യേക ഭംഗിയാണ് ഈ മജന്ത കാണാനായിട്ട്. മെറൂണ്, ബ്രിക്കിൻ്റെ കളർ, റെഡ്, മജന്ത, ഒരു കളറ് പോലും നമുക്ക് മാറ്റി നിർത്താനുള്ള ഒരു കളറില്ല, അത്രയ്ക്ക് ഭംഗിയുള്ള കളേഴ്സായിരുന്നു അത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതൊരു പർപ്പിൾ കളറാണ് കേട്ടോ. പർപ്പിളല്ല, വയലറ്റ് കളറാണ്. ഇട്ടത് നേവി ബ്ലൂ ആണ്, മജന്തയാണ്, അല്ലെങ്കിൽ റാണി പിങ്ക് എന്ന് പറയും. ഇപ്രാവശ്യം വന്ന മജന്തയ്ക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയുള്ളതുപോലെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻസാണ് കേട്ടോ ഈ വന്നിട്ടുള്ളതൊക്കെ തന്നെ. ഇത് ഗോൾഡ് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഡാർക്ക് കളറിൽ ഗോൾഡ് പ്രിൻറ്റ് വരുന്നതും അടിപൊളിയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, കളർ ചാർട്ട് കണ്ടിട്ടുണ്ടാവും, കാണുന്നുണ്ട്. അപ്പോൾ 2 ഗ്രീൻ വന്നിട്ടുണ്ട്, ഒരു പിന്നെ ടീൽ ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ വന്നിട്ടുണ്ട്, മെറൂണ്, കോഫി ബ്രൗണ്, അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ ചാർട്ടുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ പറയാനുള്ളത് മെയിനായിട്ട് മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. 153 ആണ് GST അടക്കമുള്ള റേറ്റ്. പിന്നെയെന്ന് പറയുന്നത് ഇതൊരു മാംഗോ ഡിസൈനാണ് കേട്ടോ. മാംഗോ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തീരെ കുറച്ച് കസ്റ്റമേഴ്സ്, ചില ഒന്നോ രണ്ടോ നമ്പേഴ്സേ പറയാനുള്ളൂ. 50 പീസ് എടുത്താൽ റേറ്റ് കുറവുണ്ടോ അങ്ങനെ ചോദിക്കാറുണ്ട്. നമുക്കങ്ങനെ റേറ്റ് കുറവില്ല, ഇത് ഫിക്സഡ് റേറ്റാണ്, GST അടക്കമുള്ള റേറ്റാണ്. നല്ലൊരു ബെസ്റ്റ് പ്രൈസിൽ തന്നെയാണ് നിങ്ങൾക്കിതെല്ലാം കിട്ടുന്നത്. അത് തന്നെയല്ല, നിങ്ങൾക്ക് ഒരുപാട് സെലക്ഷനും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ്. ഇത് റെഡ് എന്ന് പറയാം, പക്ഷേ റെഡിലൊരു മെറൂൺ അല്ല, ഒരു മെറൂണിൻ്റെ ഒരു ഇത് ചെറിയതായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു വെറൈറ്റി കളറാണ്. കറക്റ്റ് റെഡ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നല്ലൊരു വൈറ്റ് പ്രിൻ്റാണ് അതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെയും കളർ ചാർട്ടുകൾ നമുക്ക് വെവ്വേറെ കളറുകൾ കാണാം. പിന്നെ നമ്മളിവിടുന്ന് കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടും ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെയാണ് അയക്കുന്നത്. മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. പിന്നെ അതിന് കുറവ് കൊടുക്കുന്നുണ്ട്, റീറ്റെയിൽ റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ 168 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 168 രൂപയായിരിക്കും റീറ്റെയിൽ പ്രൈസ്. കുറേ പേരൊക്കെ 10 രൂപയല്ലേ കൂടുതലുള്ളൂ എന്ന് ചോദിച്ച് ഇപ്പോഴും വരാറുണ്ട്. പക്ഷേ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് റീറ്റെയിൽ റേറ്റ് 168 ആണ്.
ഇപ്പോൾ കഴിഞ്ഞു പോയതിൽ ബ്ലാക്ക് വന്നിട്ടില്ല കേട്ടോ. ബ്ലാക്ക് ആണെന്ന് തെറ്റിദ്ധരിക്കണ്ട. പിന്നെയെന്ന് പറയാനുള്ളത്, അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് എത്ര പീസ് വേണേലും എടുക്കാം. അതായത് 10 പീസിന് മുകളിലേക്ക് 100ഓ 200ഓ 300ഓ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ സെറ്റായിട്ട് വേണ്ടത് സെറ്റായിട്ട് തന്നെ വോയിസ് ഇടുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിടുകയോ ചെയ്യുക. എത്ര പീസാണ് വേണ്ടതെന്നിടുക. ഇവിടെ മെറ്റീരിയൽ നിങ്ങൾ ഓർഡർ ചെയ്ത ശേഷം നമ്മൾ എടുത്ത് വെച്ച ശേഷം റേറ്റ് അല്ല റിപ്ലൈ തരും, ഇത്രണ്ണം ഉണ്ട്, ഏതെങ്കിലും സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട് നിങ്ങൾ സെലക്ട് ചെയ്തില്ലെങ്കിൽ അതും കറക്റ്റായിട്ട് ഇന്ന മെറ്റീരിയൽ ഇന്ന കളർ കഴിഞ്ഞു പോയിട്ടുണ്ട്, പകരം വേറെ സെലക്ട് ചെയ്യാവോ എന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആ തീർന്നു പോയതിന് പകരമായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച ക്വാണ്ടിറ്റിയിൽ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഡിസൈൻ ഇങ്ങനെയാണ്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്, വിരിച്ചിട്ടതൊരു മെറൂണാണ്, ഡാർക്ക് ഗ്രീന്, റാണി പിങ്ക്, നേവി ബ്ലൂ. നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാം തന്നെ. പിന്നെ കുറച്ച് തിരക്കാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇട്ട ഉടനെ റിപ്ലൈ കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് റിപ്ലൈ തന്നു കഴിയുമ്പോൾ നിങ്ങൾ ആ ഓൺലൈനിൽ തന്നെയായിട്ട് നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക റിപ്ലൈ വന്നു കഴിയുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേറൊരെണ്ണം സെലക്ട് ചെയ്യാനും കുറച്ച് സ്പീഡാക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ക്ലോസ് ചെയ്ത ശേഷം മാത്രമേ അടുത്ത ആളിലേക്ക് പോകാൻ പറ്റുള്ളൂ. പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പിന്നെ പറയാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പറയുക, മിണ്ടാതിരിക്കരുത്. എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഡാർക്ക് നേവി ബ്ലൂവിൽ ഗോൾഡ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മെറ്റീരിയലിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും ബാക്കിയുള്ളത്, അതായത് ഇന്നത്തെ വീഡിയോയിലുള്ളത് രാത്രിക്ക് മാത്രമേ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുകയുള്ളൂ. നമ്മൾ ഡേറ്റും കാര്യങ്ങളും വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഡേറ്റ് നോക്കിയിട്ട് നിങ്ങൾ എപ്പോൾ വീഡിയോ കണ്ടാലും ഡേറ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ ആണോ അല്ലെങ്കിൽ കഴിഞ്ഞ മാസത്തെ ആണോ കഴിഞ്ഞ വീക്കിലെ ആണോ എന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത് നമ്മൾ വൈകുന്നേരം മാത്രമേ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഇന്ന് വീഡിയോ കാണുന്നവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. ഏതൊക്കെയാണെന്ന് മാർക്ക് ചെയ്ത് അയക്കാം. ഇതും മറ്റൊരു അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ നമ്മുടെ കളക്ഷൻസും ഡിസൈൻസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പിന്നെന്താ പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എന്നാൽ മാത്രമേ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.